ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളെ വീടിൻ്റെ അടുത്തൊരു അയ്യപ്പ ഭജന ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ചായയും കുടിച്ച് ആ വീട്ടിലേക്ക് പോയി. വേറെ വേറെ വീടൊന്നുമല്ല, നമ്മളെ ഏട്ടൻ്റെ വീട് തന്നെയാണ്. അവിടെ പോയപ്പോൾ ഒരു സ്വാമി ഉണ്ടായിരുന്നു, ഉച്ചയ്ക്കുള്ള ചോറ് ഊറ്റുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് പണിയെടുത്തു. വൈകുന്നേരത്തിനുള്ള കഷ്ണങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് നമ്മളെ ജോലിക്ക് പോവല്ലോ എന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ കഷ്ണങ്ങളെല്ലാം നുറുക്കി. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി കോഴിക്കോട് വരെ പോയി. അങ്ങനെ കോഴിക്കോട് പോയ സമയത്താണ് നമ്മൾ യൂട്യൂബർ നാഫി പാത്തൂനെ കണ്ടത്. നമ്മളെ റിഫ റിഫ എന്ന് പറയലുണ്ട് എല്ലാവരും അവളെ കുറിച്ചിട്ട്. എന്തായാലും നാഫീനെ കണ്ടിട്ട് ഒരുപാട് സന്തോഷമായി. അത് കഴിഞ്ഞ് വീട്ടിലെത്തി. ഞാൻ വീണ്ടും ദാ ഫ്രഷായി ഭജനയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ദാ ഞാൻ അവിടെ എത്തി. അപ്പോൾ ഓരോരുത്തർ വരുന്നുള്ളൂ കേട്ടോ. കാരണം ഇന്ന് സൺഡേ ആയതുകൊണ്ട് അമ്പലത്തിലും പരിപാടി ഉണ്ടാവും. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഭജനകളും പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തർ വന്നിട്ട് വേണം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ടോ, ശരണം വിളി തുടങ്ങാനില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ്ട് സമയം. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം വീഡിയോ പകർത്തി. നമുക്ക് യൂട്യൂബിലിടാൻ എന്തെങ്കിലും വേണ്ടേ, പിന്നെ ഒന്നും കാണല്ലോ നമുക്കിത് യൂട്യൂബിലിട്ടാ. അപ്പോൾ ഓരോരുത്തർ വന്നിട്ട് പറഞ്ഞു, സംഘു വീഡിയോ എടുക്ക്, സംഘു വീഡിയോ എടുക്കണം. അങ്ങനെ അയ്യപ്പസ്തുതി തുടങ്ങാൻ പോവാണ് കേട്ടോ. അങ്ങനെ എന്താ ശരണം വിളി തുടങ്ങണം. അപ്പം നമുക്കൊന്ന് ഇത്തിരി ശരണം വിളി കേട്ടാലോ, നമ്മളെ മനസ്സിനും ശരീരത്തിനൊരു ഉന്മേഷമല്ലേ ഈ ശരണം വിളി കേട്ടാൽ. നമുക്കൊന്ന് ഇത്തിരി ശരണം വിളി കേൾക്കാട്ടോ. അങ്ങനെ ദാ ഗണേശ സ്തുതികളും അയ്യപ്പ സ്തുതികളും ആയിട്ട് ഇങ്ങനെ ഭജന ചൊല്ലിയിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. ആ സമയത്താണ് ഇവനെ ഞാൻ ശ്രദ്ധിച്ചത്. ഇത് നമ്മളെ നാട്ടിലെ കുട്ടിയാണെന്ന് ഇന്നാണ് കേട്ടോ മനസ്സിലായത്. കാരണം ഇവനെ ആദ്യമായിട്ട് കാണുന്നത് ഞാൻ ഇന്നാണ്. നല്ല കൊട്ടാണ് കേട്ടോ അവൻ കൊട്ടണത്. നല്ല താളത്തിനനുസരിച്ച് ഇവനിങ്ങനെ കൊട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആരെ മോനാന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മളെ അയൽവക്കത്തുള്ള കുട്ടി തന്നെയാണ് കേട്ടോ. പക്ഷെ ഇവനെ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. കാരണം ഈ ഭാഗത്തേക്ക് അധികം ഈ ചെക്കൻ വരലില്ല കേട്ടോ. എൻ്റെ പേര് ജിതുൽ എന്നാണെന്നൊക്കെ പറഞ്ഞ് കുറേ സംസാരിച്ചു. അങ്ങനെ നല്ല കൊട്ടലും കൊട്ടി നല്ല ആസ്വദിച്ചിട്ടാണ് ഇവൻ അവിടെ നിൽക്കണത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ട് കേട്ടോ നമ്മളെ മക്കളവിടെ കുത്തിരിക്കുന്നു. കാശിയും ആദ്യം പിന്നെന്താ ജിത്തും കൂടി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞമ്മ എന്നൊരു വീഡിയോ എടുത്തു ചോദിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ലാസ്റ്റത്തെ ശരണം വിളി കേൾക്കാൻ വേണ്ടിയിട്ട് ഹാളിലേക്ക് വന്നു. അപ്പം നമുക്ക് ഈ ശരണം വിളിയും കൂടി ഒന്ന് കേൾക്കല്ലേ.
ഈ വൃശ്ചിക മാസത്തിലെ ഗണേശ സ്തുതികളും അയ്യപ്പ സ്തുതികളുമായിട്ട് ഈ ഭജനയും സത്സംഗമൊക്കെ ഒന്ന് കേൾക്കാന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഇതൊരു അനുഭവമാണ് കേട്ടോ. ഭിക്ഷയായാലും ഭജനയായാലും ഞങ്ങളുടെ നാട്ടിൽ ഏറും ദിവസങ്ങളിലെന്ന് പറഞ്ഞാൽ ഈ ഭജന ഓരോ വീടുകളിൽ കഴിക്കലുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ചെറിയ മക്കളായാലും വലിയ ആൾക്കാരായാലും ഫുഡ് ഉണ്ടാക്കുന്നിടത്തായാലും എല്ലായിടത്തായിട്ടും നല്ലൊരു എൻജോയ് ചെയ്തിട്ടുണ്ട്. ചെറിയ മക്കളായാലും കുറേ സമയം ഉറങ്ങാതിരുന്നു കേട്ടോ. അതേപോലെ ലാസ്റ്റ് ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുവരെ ഉള്ളൂ. ബായ്.